ഉപ്പിലിട്ട മാങ്ങ എടുത്തിട്ട് നമുക്കിന്നൊരു അച്ചാറാക്കണം. അപ്പം ഇത് നോക്കട്ട്. ഒന്നും ആയിട്ട, നല്ലത് കണക്ക് തന്നെ ഉണ്ട് കേട്ടാ. കുറച്ചും പദം കുറവില്ല. മൂന്ന് മാങ്ങ മതി.
ഇതിപ്പോൾ കഴിഞ്ഞ വർഷത്തെ മാങ്ങയാണെങ്കിലും ഇതിന് വലിയ കേടൊന്നും സംഭവിച്ചിട്ടാട്ടാ. നല്ല ഉറപ്പിൽ തന്നെ ഉണ്ട് കഷ്ണം, നല്ല മാങ്ങ നല്ല ഉറപ്പിൽ തന്നെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്രഷായ മാങ്ങ മുറിച്ചിട്ട് ഉപ്പിലിട്ട് വെച്ചിട്ട് വരുമ്പോൾ ആ മാങ്ങ കഷ്ണത്തിന് ഉപ്പെല്ലാം പിടിക്കുമ്പോൾ ഉണ്ടാകുന്ന കഷ്ണമില്ല, അത് കണക്ക് തന്നെ ഇരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം കേട്ടാ.
അച്ചാറാക്കാൻ വേണ്ടിയിട്ടില്ലേ മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. മുറിച്ച് ഇത് കഷ്ണാക്കി എടുത്തിട്ടുണ്ട്. ഇനി പിന്നെ നമുക്ക് ഇതിനില്ലേ മുളക് അരച്ചെടുക്കണം. ഇതിനെ വറുക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിനൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പച്ചച്ചോവ മാറും വരെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇത് അരക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളത്തിൽ ലേശം മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിളപ്പിച്ച് വെച്ചതാണ്. ഈ വെള്ളം കൂട്ടിയിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്, മുളക് അരക്കാൻ. ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനൊന്ന് അരച്ചെടുക്കണം. മാങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്, മുളക് വറുത്ത് വെച്ചിട്ടുണ്ട്, കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടില്ലേ. ഇനിയിപ്പോൾ നമുക്ക് ഈ മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തോട് കൂടിയിട്ട് ഈ കടുകും മുളകും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മാങ്ങ അച്ചാറാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഞാൻ നേരത്തെ വറുത്ത് വെച്ച മുളകും കടുകും കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കടുക് ഇതാ കണ്ടില്ലേ, കുറച്ചും കുറച്ചിങ്ങനെ തരിതരിപ്പോട് കൂടിയിട്ടാണ് അരച്ചെടുത്തിന്. മുളക് നന്നായി അരഞ്ഞതിന് ശേഷം കടുക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് രണ്ട് പ്രാവശ്യം കറക്കിയതേ ഉള്ളൂ, അത്രേ ആയിക്കോളൂ. വേണ്ട ഉടഞ്ഞെടു മുതിഞ്ഞ് വരണ്ട, ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്താൽ മതി. നമുക്കിത് ഈ മൺചട്ടിയിലേക്ക് ഇട്ടിട്ടാക്കാം. അച്ചാറെല്ലാം ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ അലുമിനിയം പാത്രമോ സ്റ്റീൽ പാത്രമോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ മൺചട്ടി അങ്ങനത്തേൽ തന്നെ ഉണ്ടാക്കി വെക്കണം, ആക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് മൺചട്ടിയിൽ അരവിട്ടിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണം കൂടി ഇതിലിട്ട് കൊടുക്കാം. കഷ്ണം ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സാക്കാം.
ഇത് ലേശം കായ ഞാൻ മഞ്ഞൾ തിളപ്പിച്ച വെള്ളമുണ്ടല്ലോ, അതിലത്തേക്ക് കായ ഇട്ടിട്ട് പുതിർത്തെടുത്തതാണ്. കായ കട്ടക്കായാന്നുണ്ടായിന്, അപ്പോൾ അത് ഒന്ന് ഈ വെള്ളത്തിലിട്ട് പുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ചും ലൂസാക്കണം. നമുക്ക് മഞ്ഞൾ തിളപ്പിച്ച വെള്ളമുണ്ട് ലേശം, ഇത് ഒഴിച്ചിട്ട് ഒന്ന് ഇതും കൂടി ഒഴിക്കാം. കുറച്ച് ലൂസ്. ഇത് കുറച്ചും കഴിയുമ്പോഴൊക്കെ ഇതിന് നല്ല ഉറച്ച് കിട്ടും. ഇപ്പോൾ കുറച്ച് ലൂസായി കഴിഞ്ഞാലും ഞാൻ കഷ്ണം വേണ്ട ചെറിയതാക്കി മുറിച്ചിട്ടില്ല. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും വലിയ കഷ്ണമാക്കിയിട്ടാണ് ഞാൻ എടുത്തത് മാങ്ങ. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ടായിന്, അതും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ അങ്ങനെ ഒരുപാട് വേണ്ട, നമുക്കൊരു സ്പൂൺ ഇട്ട് കൊടുക്കാം. കുറച്ചേ ഉള്ളൂ സാധനം, ഒരു സ്പൂണില്ല, ഒരു മുക്കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതിൽ കുറച്ചും കടുക് താളിച്ചിട്ട് കൊടുക്കണം. പണ്ട് നമ്മൾ അമ്മമാരെല്ലാം ഉണ്ടാക്കുമ്പോൾ ഈ അച്ചാറാക്കുമ്പോൾ ഉണ്ടല്ലോ, അവർ കല്ലിലരച്ചിട്ടേ അച്ചാറുണ്ടാക്കുമല്ലോ, മിക്സിയിലോ അങ്ങനത്തേനൊന്നും അവർ നിൽക്കില്ല. ഇപ്പോഴും നമ്മളെ മൂത്ത ചേച്ചിമാരെല്ലാം കല്ലിലരച്ചിട്ടേ അവർ അച്ചാറുണ്ടാക്കും, അരകല്ലിലിട്ട് അരച്ചിട്ട്. ഇപ്പോൾ നല്ലൊരു സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒന്ന് കുറച്ച് കടുകും കറിവേപ്പിലയും കൂടി താളിച്ചിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിലിട്ട മാങ്ങ ആയതുകൊണ്ട് മാങ്ങക്ക് നല്ല ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഉപ്പ് വേറെ ചേർത്തിട്ടാ കുറച്ച് ഈ അരവിന് പിടിക്കാൻ വേണ്ടി ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം നമുക്കിത്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാങ്ങയിൽ നിന്ന് നല്ല ഉപ്പ് ഇറങ്ങിയിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് നോക്കാം. നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം. ഞാൻ താളിച്ചിടാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് തീ കുറച്ച് വെക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇതിലേക്കൊന്ന് ചെരിഞ്ഞ് കൊടുക്കാം. കുറച്ച് അതിന്റെ ചൂടൊന്ന് പോട്ടെ. നല്ല ചൂടോടെ ഇടുമ്പോൾ മാങ്ങ പൂള് വെന്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ലേശം ഒന്ന് ആ ചൂട് പോകുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ഉപ്പിലിട്ട മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കളറുണ്ട്. അത് ലേശം ഞാൻ കുമിട്ട് മുളകും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നല്ല കളറുമുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ടാവും ഇതിന്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനി ഒന്നും നമ്മൾ പൊടികളായിട്ടൊന്നും ചേർത്തിട്ടില്ല, എല്ലാം നമ്മൾ ഉണ്ടാക്കിയത് തന്നെ. ഉലുവ ഞാനിവിടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ മഞ്ഞൾ വെള്ളത്തിൽ ചൂടാക്കിയിട്ട് മുളക് വറുത്തിട്ട് അരച്ചതല്ലേ. അപ്പോൾ ഇങ്ങനത്തേനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അച്ചാർ പൊടിയോ അങ്ങനെ ഒന്നും ചേർത്തിട്ടില്ല. ഉലുവേരയും കായത്തിന്റെ എല്ലാം നല്ലൊരു മണം ഉണ്ടല്ലേ, നല്ല അടിപൊളി അച്ചാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഒരു തനി നാടൻ രീതിയിലുള്ളൊരു അച്ചാറാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.